ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്കൊരു പഴത്തിൻ്റെ പായസമൊക്കെ കഴിക്കുന്ന ഒരു ഏകദേശം ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിത് ഇൻസ്റ്റയിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഓണത്തിന് ഉണ്ടാക്കിയതാണ്. നമുക്ക് രാവിലെ ഒന്നും കഴിക്കാനായിട്ട് പറ്റില്ല, കാരണം നല്ല മധുര നല്ല നല്ല മധുരം ഉണ്ടാവുമല്ലോ. ഞാനിതിപ്പോൾ ഒരുപാട് മധുരം ഒഴിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യം മധുരം ഉണ്ടാവും. കാരണം പഴത്തിൻ്റെ മധുരവും ശർക്കര പാനിയുടെ മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം ഒരു മൂന്ന് കഷ്ണം പഴം എടുത്തിട്ടുണ്ട്. മൂന്ന് കഷ്ണമല്ല, മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. അതിനെ നേന്ത്രപ്പഴം കേട്ടോ. അതിനെ ഇതുപോലെ മൂന്ന് മൂന്നോ നാലോ ആയിട്ട് നമുക്ക് മുറിക്കിയത്. അത്യാവശ്യം വലിയ നേന്ത്രപ്പഴമായിട്ടുള്ളതുകൊണ്ട് ഞാനൊരു നാല് കഷ്ണം വരയ്ക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഇനിയും ചെറുതാക്കണമെങ്കിൽ ആക്കാം. ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ. ഇനി ഈ പഴത്തിനെ നമുക്ക് ആദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. സാധാരണ നമ്മുടെ പച്ചവെള്ളത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. ഒന്നില്ലെങ്കിൽ തിളച്ചിട്ട് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരില്ല. ഇനി ഈ നേന്ത്രപ്പഴം ഇട്ടതിന് ശേഷം നമുക്കിത് നല്ലോണം തിളപ്പിച്ച് പഴം വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ, വേവിച്ചെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പഴം ഇട്ടതിന് ശേഷം നോക്കുക വെള്ളം എത്ര വേണം എന്നുള്ളത്. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഏകദേശം വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതാ കേട്ടോ, ഏകദേശമൊക്കെ ഒന്നായിട്ടുണ്ട്, എന്നാലും നല്ലോണം ഒന്നും ആയിട്ടുമില്ല. അപ്പോൾ ആ ഒരു പാകത്തിന് ആയി വന്നിട്ടുണ്ട് പഴം. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അത് വരയ്ക്ക് നമ്മൾ അടച്ച് വെച്ച് തന്നെ വേവിക്കുക. നല്ലോണം വേവായിട്ടുണ്ടെങ്കിൽ പിന്നെ അടച്ച് വെക്കണമെന്നില്ല, ആ വെള്ളമൊന്ന് വറ്റി വരട്ടെ. കാരണം പാനി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ശർക്കര പാനി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഫുള്ള് വറ്റാനായിട്ട് നിൽക്കണ്ടേ. അപ്പോൾ അത് വറ്റി വന്നപ്പോഴേക്കും പഴം നല്ല പാകമായിട്ടുണ്ട്. ഒരുപാട് പഴുത്തിട്ടുള്ള പഴം എടുക്കരുത് കേട്ടോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് വല്ലാതെ അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോവും. നമ്മൾ ആവിയിൽ വേവിക്കുമ്പോൾ തന്നെ ഒരുപാട് പഴുത്തിട്ടുള്ള പഴമാകുമ്പോൾ ആ തൊലിയിൽ നിന്നൊക്കെ വിട്ടിട്ട് വരാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റേജ് എത്തരുത്. ഒരു മീഡിയം പഴുപ്പ്, എന്നാൽ തീരെ പഴുക്കാത്തതും ആവരുത് കേട്ടോ. എന്നാലാണ് അത്യാവശ്യം പഴുത്ത പഴമാണെങ്കിലാണ് ടേസ്റ്റും ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയും ഒരു ടീസ്പൂൺ നെയ്യും ചേർത്തിട്ടുണ്ട്. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ മധുരം നമ്മൾ ശർക്കര പാനി ഒഴിക്കുമ്പോൾ അതുപോലെ തന്നെ പഴത്തിൻ്റെ മധുരം കണക്കാക്കിയിട്ട് വേണം ശർക്കര പാനി ഒഴിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പഴത്തിൻ്റെ കുത്തുണ്ടാവും കേട്ടോ. ഇതതുപോലെ തന്നെ രാവിലെ നേരത്തെ എണീറ്റ് കഴിക്കാനൊന്നും പറ്റില്ല. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ പഴം വേവിച്ചത് കഴിക്കുന്ന പോലൊന്നും കഴിക്കാൻ പറ്റില്ല. കാരണം ശർക്കര പാനി ചേർക്കണോണ്ട് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത്തിരി കട്ടിയിൽ തന്നെ ശർക്കര പാനി ഒഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത് വറ്റിയൊക്കെ വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. പിന്നെ ഇത് വല്ലാതെ അങ്ങോട്ട് പഴം ഉള്ളിലേക്ക് ഇങ്ങനെ ശർക്കര പാനി വലിച്ചെടുക്കുകയൊന്നുമില്ല. അപ്പോൾ ആ ഒരു കണക്കിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇത് നല്ലോണം ശർക്കര പാനി നല്ലോണം വറ്റി ഈ പഴമായിട്ട് നല്ലോണം മിക്സായിട്ട് വരണം കേട്ടോ. പിന്നെ ഏലക്കപ്പൊടി ചേർക്കാം. ഞാൻ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഏലക്കപ്പൊടി ചേർക്കാണ്ടിരുന്നത്. ഏലക്കപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ആ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായേനെ കേട്ടോ. അതില്ലാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്, അപ്പോൾ കുറവുണ്ട്. അപ്പോൾ ഏലക്കപ്പൊടി എന്തായാലും ചേർക്കുക കേട്ടോ. ഇനിയിപ്പോൾ തന്നെ ഞാൻ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഇനി അതിൽ നല്ലോണം അതും നല്ലോണം വറ്റി ഇതിൽ നല്ലോണം മിക്സായി വരണം. അപ്പോൾ നമ്മൾ നല്ല കട്ടിയുള്ള പാൽ തന്നെ എടുക്കുക. പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ അതൊന്ന് സെറ്റായി വരാൻ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇളക്കാതെ ഒഴിച്ചതും അങ്ങനെ വെക്കരുത്. ഇപ്പോൾ അതാ പാലും നല്ലോണം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി നെയ്യ് ചേർക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനത് ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ വിചാരിച്ചതാണ്, പക്ഷേ ഞങ്ങൾ onam സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്തു. അപ്പോൾ നല്ല ടേസ്റ്റ്. നമ്മൾ സദ്യയൊക്കെ വെക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം വെക്കാം. അപ്പോൾ ആദ്യമോ അല്ലെങ്കിൽ എന്താ പറയുക അത് കഴിഞ്ഞിട്ടോ നമുക്ക് കഴിക്കാം. ഇത് എന്താ പറയുക പാലടയൊക്കെ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ ചിലർ പഴത്തിൻ്റെ കൂടെ കഴിക്കില്ല, അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കും. നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലുള്ളത് കൊണ്ട് അതിന് നല്ലൊരു ഫ്ലേവർ വരും. ഇതെല്ലാവരും മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പപ്പടത്തിൻ്റെ കൂടെയാണ് അപ്പം ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതായിരിക്കും. Bye bye.